വേദിയിലേക്ക് സ്വാഗതം ചെയ്യും. ശ്രീ സുധീർ കരമന, അദ്ദേഹത്തെ ക്ഷണിക്കാം. ശ്രീ സുധീർ കരമനയുടെ വാക്കുകളിലേക്ക്.
ഏത് വൈറ്റ് എൽദോ കൺട്രോളർ.
നമസ്കാരം. വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, സദസ്സിലിരിക്കുന്ന ടെക്നീഷ്യൻസ്, കലാപ്രേമികളെല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷത്തോടെയാണ് ഞാൻ ഇന്നിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. എൻ്റെ അടുത്ത് വിജയൻ ചേട്ടൻ വിളിച്ചിട്ട് ഇത്തരത്തിലൊരു പരിപാടിയുണ്ട്, മലയാളം ഡിജിറ്റൽ ടെലിവിഷൻ എംപ്ലോയീസ് യൂണിയൻ്റെ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇവിടെ വരണമെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടെ ഏറ്റെങ്കിലും ഇന്ന് പ്രത്യേകിച്ച് ഒരു ചെറിയൊരു വേറൊരു പരിപാടി, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെല്ലാം ഉള്ളൊരു പരിപാടി ഉണ്ടായിരുന്നു. അവിടുന്ന് ഓടി പിടിച്ച്.